മുൻവർഷം PSC നടത്തിയിട്ടുള്ള 10ാം ക്ലാസ് ചോദ്യപേപ്പറിൽ നിന്നും തിരഞ്ഞെടുത്ത ചോദ്യങ്ങൾ പരിചയപ്പെടാം. ഒന്നാമത്തെ ചോദ്യം, പ്രഭാത കിരണങ്ങൾ ഏൽക്കുന്ന മലകളുടെ നാട് എന്ന വിശേഷണമുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതെന്നാണ്? ഉത്തരം അരുണാചൽ പ്രദേശ്.
ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ആനമുടി.
മൂന്നാമത്തെ ചോദ്യം, ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ആണവ വൈദ്യുതി ഉൽപാദന കേന്ദ്രം ട്രോംബയിൽ സ്ഥാപിതമായ വർഷം ഏതാണെന്നാണ്? ഉത്തരം 1956.
നാലാമത്തെ ചോദ്യം, ഏത് രാജ്യത്തിന്റെ സാങ്കേതിക സഹായത്തോടെയാണ് 1959-ൽ ദുർഗാപൂരിൽ ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് എന്ന ഇരുമ്പുരുക്ക് വ്യവസായശാല ആരംഭിച്ചത്? ഇംഗ്ലണ്ട് അഥവാ UK.
അഞ്ചാമത്തെ ചോദ്യം, 1757-ൽ പ്ലാസിയിൽ ഈസ്റ്റ് ഇന്ത്യ കമ്പനിയുടെ സൈന്യം ആരുമായാണ് ഏറ്റുമുട്ടിയത്? ഉത്തരം സിറാജ് ഉദ് ദൗള.
ആറാമത്തെ ചോദ്യം, 1857-ലെ സ്വാതന്ത്ര്യ സമരകാലത്ത് പോരാടിയ റാണി ലക്ഷ്മിഭായി ഏത് പ്രദേശത്തിലെ ഭരണാധികാരിയായിരുന്നു? ഝാൻസി.
ഏഴാമത്തെ ചോദ്യം, ബംഗാൾ വിഭജനത്തിനെതിരായ പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായി രൂപം കൊണ്ട പ്രസ്ഥാനം ഏതായിരുന്നു? ഉത്തരം സ്വദേശി പ്രസ്ഥാനം.
എട്ടാമത്തെ ചോദ്യം, ഇന്ത്യയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഖാൻ അബ്ദുൽ ഖാൻ ഗാഫർ ഖാന്റെ നേതൃത്വത്തിൽ രൂപം കൊണ്ട സംഘടന? ചുവപ്പ് ചുവന്ന കുപ്പായക്കാർ.
ഒൻപതാമത്തെ ചോദ്യം, 1930 മാർച്ച് 12-ന് ഗാന്ധിജി ഏത് ആശ്രമത്തിൽ നിന്നാണ് ഉപ്പ് നിയമം ലംഘിക്കാൻ ദണ്ഡി കടപ്പുറത്തേക്ക് യാത്ര തിരിച്ചത്? ഉത്തരം സബർമതി.
പത്താമത്തെ ചോദ്യം, 1925 ഓഗസ്റ്റിലെ കക്കോരി ഗൂഢാലോചന കേസിൽ നേതൃത്വം കൊടുത്ത വിപ്ലവകാരി ആരാണ്? രാം പ്രകാശ് ബിസ്മിൽ.
11-ാമത്തെ ചോദ്യം, നാട്ടുരാജ്യങ്ങളുടെ സംയോജനത്തിനായി രൂപീകരിച്ച സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സെക്രട്ടറിയായി പ്രവർത്തിച്ച മലയാളി ആരായിരുന്നു? ഉത്തരം VP Menon.
12-ാമത്തെ ചോദ്യം, ഏത് ഭാഷ സംസാരിക്കുന്നവർക്ക് വേണ്ടിയാണ് ആന്ധ്ര സംസ്ഥാനം രൂപീകരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് പോറ്റി ശ്രീരാമലു നിരാഹാര സത്യാഗ്രഹം അനുഷ്ഠിച്ചത്? തെലുങ്ക്.
13-ാമത്തെ ചോദ്യം, ഏത് വർഷമാണ് ഇന്ദിരാഗാന്ധി സർക്കാർ ഇന്ത്യയിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്? ഉത്തരം 1975.
14-ാമത്തെ ചോദ്യം, 1976-ലെ എത്രാമത്തെ ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് മൗലിക കടമകൾ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്? 42-ാം ഭേദഗതി.
15-ാമത്തെ ചോദ്യം, നമ്മുടെ ദേശീയ പതാകയുടെ ചുവടെ, അതായത് ഏറ്റവും താഴ്ഭാഗത്ത് കാണുന്ന നിറം ഏതാണെന്നാണ്? പച്ച.
16-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേ മാതരം രചിച്ചത് ആരാണ്? ബങ്കിം ചന്ദ്ര ചാറ്റർജി.
17-ാമത്തെ ചോദ്യം, ദേശീയ വിവരാവകാശ നിയമം നിലവിൽ വന്നത് ഏത് വർഷമാണ്? ഉത്തരം 2005.
18-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ കായൽ വേമ്പനാട്ട് കായൽ.
19-ാമത്തെ ചോദ്യം, പേപ്പാറ വന്യജീവി സങ്കേതം ഏത് ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം തിരുവനന്തപുരം.
20-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കി ജലവൈദ്യുത പദ്ധതി.
21. നീണ്ടകര ഏത് മേഖലയിലാണ് പ്രശസ്തം? ഉത്തരം മത്സ്യബന്ധനം.
22-ാമത്തെ ചോദ്യം, വംശനാശ ഭീഷണി നേരിടുന്ന സിംഹവാലൻ കുരങ്ങുകൾ പ്രധാനമായും കാണപ്പെടുന്ന കേരളത്തിലെ ദേശീയോദ്യാനം സൈലന്റ് വാലി.
23. ചരിത്രപ്രസിദ്ധമായ എടയ്ക്കൽ ഗുഹ സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഉത്തരം വയനാട്.
24-ാമത്തെ ചോദ്യം, പ്രശസ്തമായ മാമാങ്കം നടന്നിരുന്നത് ഏത് പുഴയുടെ തീരത്ത് വെച്ചാണ്? ഭാരതപ്പുഴ.
25. പദവിയിലിരിക്കെ മരണമടഞ്ഞ കേരളത്തിലെ ആദ്യത്തെ ഗവർണർ? ഉത്തരം സിക്കന്ദർ ബഖ്ത്.
26-ാമത്തെ ചോദ്യം, സ്വകാര്യ പങ്കാളിത്തത്തോടെ നിർമ്മിച്ച കേരളത്തിലെ ആദ്യ അന്താരാഷ്ട്ര വിമാനത്താവളം നെടുമ്പാശ്ശേരി.
27. കേരളത്തിന്റെ നെല്ലറ എന്നറിയപ്പെടുന്ന ജില്ല? പാലക്കാട്.
28-ാമത്തെ ചോദ്യം, തമ്പി വേലായുധൻ ചെമ്പകരാമൻ എന്ന യഥാർത്ഥ നാമം ആരുടേതാണ്? വേലുത്തമ്പി ദളവ.
29. 1921 ബ്രിട്ടീഷുകാർക്കെതിരെ കേരളത്തിലെ മാപ്പിളമാർ നടത്തിയ സമരം? ഉത്തരം മലബാർ കലാപം.
30-ാമത്തെ ചോദ്യം, സംഘടിച്ച് ശക്തരാകാനും വിദ്യ കൊണ്ട് പ്രബുദ്ധരാകാനും ഉപദേശിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ശ്രീനാരായണ ഗുരു.
31. മാറുമറയ്ക്കുന്നതിനെ അവകാശത്തിനായി 1859 കേരളത്തിൽ നടന്ന സമരം? ഉത്തരം ചാന്നാർ കലാപം.
32-ാമത്തെ ചോദ്യം, 1930-ൽ കെ കേളപ്പന്റെ നേതൃത്വത്തിൽ എവിടെ വെച്ചാണ് ഉപ്പ് നിയമം ലംഘിച്ചത്? പയ്യന്നൂർ.
33. പൊതുവഴിയിലൂടെ നടക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് മന്നത്ത് പത്മനാഭന്റെ നേതൃത്വത്തിൽ കാൽനട ജാഥ വൈക്കത്ത് നിന്ന് ഏത് പ്രദേശത്തേക്കാണ് നടത്തിയത്? ഉത്തരം തിരുവനന്തപുരം.
34-ാമത്തെ ചോദ്യം, പ്രശസ്തമായ വില്ലുവണ്ടി യാത്ര കേരളത്തിലെ ഏത് നവോത്ഥാന നായകനാണ് നടത്തിയത്? അയ്യങ്കാളി.
35. ഗുരുവായൂർ സത്യാഗ്രഹത്തിലെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? ഉത്തരം AKG.
36-ാമത്തെ ചോദ്യം, 1928 മെയ് മാസം പയ്യന്നൂരിൽ നടന്ന നാലാം കേരള കോൺഗ്രസ് സമ്മേളനത്തിന്റെ അധ്യക്ഷത വഹിച്ചത് ആരായിരുന്നു? ജവഹർലാൽ നെഹ്റു.
37. 1.25 കോടി മലയാളികൾ ആരെഴുതിയ ഗ്രന്ഥമാണ്? ഉത്തരം EMS Namboodiripad.
38-ാമത്തെ ചോദ്യം, ഏത് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാണ് കേരളത്തിൽ ആദ്യമായി ഹൃദയമാറ്റ ശസ്ത്രക്രിയ വിജയകരമായി നടത്തിയത്? കോട്ടയം medical college.
39. കേരളത്തിലെ ഏത് നഗരസഭയ്ക്കാണ് ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ സൗജന്യ വൈഫൈ നഗരസഭ എന്ന പദവി ലഭിച്ചത്? ഉത്തരം മലപ്പുറം.
40-ാമത്തെ ചോദ്യം, കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സുഗന്ധവ്യഞ്ജനം ഏത്? കുരുമുളക്.
41. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണ് ഏതാണ്? ഉത്തരം ചെങ്കൽ മണ്ണ് അല്ലെങ്കിൽ ലാറ്ററൈറ്റ് മണ്ണ്.
42-ാമത്തെ ചോദ്യം, തണ്ണീർമുക്കം ബണ്ട് നിർമ്മിച്ചിരിക്കുന്നത് എവിടെയാണ്? വേമ്പനാട്ട് കായൽ.
43. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന്റെ വേദിയായിരുന്നു ഡാഷ്. ഉത്തരം പയ്യന്നൂർ.
44-ാമത്തെ ചോദ്യം, വാഗൺ ട്രാജഡി ഏത് കലാപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മലബാർ കലാപം.
45. ഭക്രാനംഗൽ നദീതട പദ്ധതി ഏത് നദിയിലാണ്? ഉത്തരം സത്ലജ്.
46-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ റെയിൽവേ നിലവിൽ വന്ന ആദ്യ നഗരം? മുംബൈ.
47. ഇന്ത്യയുടെ ഏറ്റവും കിഴക്കേ അറ്റത്തുള്ള സംസ്ഥാനം ഏത്? ഉത്തരം അരുണാചൽ പ്രദേശ്.
48-ാമത്തെ ചോദ്യം, മുഗൾ സാമ്രാജ്യത്തിന്റെ തലസ്ഥാനം ഡൽഹിയിലേക്ക് മാറ്റിയതാരാണ്? ഷാജഹാൻ.
49. അക്ബറുടെ സദസ്സിലെ ഏറ്റവും പ്രശസ്തനായ കവി? ഉത്തരം തുളസീദാസ്.
50-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച വർഷം? 1857.
51. ദത്തവകാശ നിരോധന നിയമം ആവിഷ്കരിച്ച ഗവർണർ ജനറൽ? ഉത്തരം ഡൽഹൌസി.
52-ാമത്തെ ചോദ്യം, ചേരിചേരാ പ്രസ്ഥാനത്തിന്റെ മുഖ്യ ശില്പി? ജവഹർലാൽ നെഹ്റു.
53. ഒന്നാം പഞ്ചവത്സര പദ്ധതി മുൻഗണന നൽകിയ മേഖല ഏതാണ്? ഉത്തരം കൃഷി.
54-ാമത്തെ ചോദ്യം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നിലവിൽ വന്ന വർഷം? 1935 ഏപ്രിൽ 1.
55. ഇന്ത്യൻ ഭരണഘടനയുടെ എത്രാമത്തെ ഭാഗത്തിലാണ് മൗലിക അവകാശങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്? ഭാഗം 3.
56-ാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ജനറൽ ഇൻഷുറൻസിന്റെ ദേശസാൽക്കരണം നിലവിൽ വന്ന വർഷം? 1972.
57. മരുഭൂമിയിലെ ജീവജാലങ്ങളുടെ രക്ഷാകവചമായ ഓസോൺ പാളി, ക്ഷമിക്കണം, ഭൂമിയിലെ ജീവജാലങ്ങളുടെ രക്ഷാകവചമായ ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്നത് അന്തരീക്ഷ പാളി ഏതാണ്? ഉത്തരം സ്ട്രാറ്റോസ്ഫിയർ.
58-ാമത്തെ ചോദ്യം, ഇന്ത്യ ആദ്യം വിക്ഷേപിച്ച കൃത്രിമ ഉപഗ്രഹം ഏത്? ആര്യഭട്ട.
59. ഇന്ത്യൻ ബഹിരാകാശ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1972.
60-ാമത്തെ ചോദ്യം, പ്രപഞ്ചത്തിലെ ആദ്യ മനുഷ്യനിർമ്മിത ബഹിരാകാശ നിലയം? സല്യൂട്ട് 1.
61. ചന്ദ്രയാൻ 1 എന്ന ചന്ദ്ര പര്യവേഷ വാഹന രൂപീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ച ശാസ്ത്രജ്ഞൻ ആരായിരുന്നു? ഉത്തരം ഡോക്ടർ ജി മാധവൻ നായർ.
62-ാമത്തെ ചോദ്യം, സമുദ്രജലത്തിന്റെ ശരാശരി ലവണാംശം എത്രയാണ്? 3.5.
63. തൂവൽക്കെട്ടുകൾ പോലെ കാണപ്പെടുന്ന മേഘങ്ങളാണ്? ഉത്തരം സിറസ്.
64-ാമത്തെ ചോദ്യം, ഉയരം കൂടുന്നതിനനുസരിച്ച് വായുവിന്റെ സാന്ദ്രതയ്ക്കുണ്ടാകുന്ന മാറ്റം എന്ത്? കുറയുന്നു.
65. അമ്ലമഴ ഉണ്ടാകുന്നതിന് കാരണമാകുന്ന വാതകം ഏത്? ഉത്തരം സൾഫർ ഡയോക്സൈഡ്.
66-ാമത്തെ ചോദ്യം, പവിഴ ദ്വീപുകൾക്ക് നാശം സംഭവിക്കാനിടയായ പ്രക്രിയ ഏതാണ്? സ്മോക്ക്.
67. ലോക പരിസ്ഥിതി ദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ജൂൺ 5.
68-ാമത്തെ ചോദ്യം, സാർവദേശിക മനുഷ്യാവകാശ ദിനം എന്ന? ഡിസംബർ 10.
69. എത്രാമത്തെ പഞ്ചവത്സര പദ്ധതിയിലാണ് സ്ത്രീ ശാക്തീകരണം മുഖ്യ ഇനമാക്കിയത്? ഉത്തരം 10.
70-ാമത്തെ ചോദ്യം, ബോളിവുഡ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത്? മുംബൈയിലെ സിനിമാ വ്യവസായം.
71. കേരളത്തിൽ തുലാവർഷം അനുഭവപ്പെടുന്നത് എപ്പോൾ? ഉത്തരം ഒക്ടോബർ നവംബർ മാസങ്ങളിൽ.
72-ാമത്തെ ചോദ്യം, കേരള ചരിത്ര മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഇടപ്പള്ളി.
73. തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന മാർത്താണ്ഡവർമ്മ ഡച്ചുകാരെ പരാജയപ്പെടുത്തിയ കുളച്ചൽ യുദ്ധം നടന്ന വർഷം? ഉത്തരം 1741.
74-ാമത്തെ ചോദ്യം, പുരാതന കാലത്ത് കേരളവുമായി യവനന്മാർക്കും റോമക്കാർക്കും ഉണ്ടായിരുന്ന വാണിജ്യ ബന്ധത്തിന്റെ ശക്തമായ തെളിവുകൾ ഉത്ഖനനത്തിലൂടെ ലഭിച്ച പ്രദേശം? പട്ടണം.
75. സമുദ്രനിരപ്പിൽ നിന്ന് താഴ്ന്നു കിടക്കുന്ന കേരളത്തിന്റെ ഭൂപ്രദേശം? ഉത്തരം കുട്ടനാട്.
76-ാമത്തെ ചോദ്യം, ഭൂമിശാസ്ത്രപരമായി ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഭൂപ്രദേശം? ഡെക്കാൻ പീഠഭൂമി.
77. ഹിരാക്കുഡ് നദീതട പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം? ഉത്തരം ഒഡീഷ.
78-ാമത്തെ ചോദ്യം, റൂർക്കേലയിലെ ഹിന്ദുസ്ഥാൻ സ്റ്റീൽ ലിമിറ്റഡ് സാങ്കേതിക സഹായം നൽകിയ രാജ്യം? ജർമ്മനി.
79. കമ്പോള പരിഷ്കാരങ്ങളുടെ പേരിൽ മധ്യകാല ഇന്ത്യ ചരിത്രത്തിൽ അറിയപ്പെടുന്ന ഭരണാധികാരി? ഉത്തരം അലാവുദ്ദീൻ ഖിൽജി.
80-ാമത്തെ ചോദ്യം, 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരം ആരംഭിച്ച സ്ഥലം? മീററ്റ്.
81. ധീര സ്വാതന്ത്ര്യ സമര സേനാനി ലാലാ ലജ്പത് റായിയുടെ മരണം സംഭവിച്ചത് ഏത് പ്രക്ഷോഭത്തിനോടനുബന്ധിച്ചാണ്? ഉത്തരം സൈമൺ കമ്മീഷൻ വിരുദ്ധ പ്രക്ഷോഭം.
82-ാമത്തെ ചോദ്യം, ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യയുടെ ഭരണഘടന അംഗീകരിച്ചത് എന്ന്? 1949 നവംബർ 26.
83. ഇന്ത്യയുടെ വിദേശ നയത്തിന്റെ അടിസ്ഥാന പ്രമാണമായ ചേരിചേരാ നയം അന്താരാഷ്ട്ര തലത്തിൽ അംഗീകരിക്കപ്പെട്ട ബന്ദുങ് സമ്മേളനം നടന്നത് ഏത് രാജ്യത്ത് വെച്ചാണ്? ഉത്തരം ഇന്തോനേഷ്യ.
84-ാമത്തെ ചോദ്യം, ഇന്ത്യയുടെ പ്രഥമ ആസൂത്രണ കമ്മീഷന്റെ ഉപാധ്യക്ഷൻ ആരായിരുന്നു? ഗുൽസാരിലാൽ നന്ദ.
85. വൻ വ്യവസായങ്ങൾക്ക് ഊന്നൽ നൽകിയ ഇന്ത്യൻ പഞ്ചവത്സര പദ്ധതി ഏതാണ്? ഉത്തരം രണ്ടാം പഞ്ചവത്സര പദ്ധതി.
86-ാമത്തെ ചോദ്യം, മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി രൂപം കൊണ്ട രൂപീകരിച്ചുകൊണ്ട് പാർലമെന്റ് നിയമം പാസാക്കിയതെന്ന് 2005 സെപ്റ്റംബർ.
87. ഇന്ത്യൻ ഭരണഘടനയിൽ എത്ര ഷെഡ്യൂളുകളാണ് നിലവിലുള്ളത്? ഉത്തരം 12.
88-ാമത്തെ ചോദ്യം, വിവരാവകാശ നിയമം അനുസരിച്ച് ജീവനും സ്വത്തിനും സ്വാതന്ത്ര്യത്തിനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അപേക്ഷകന് മറുപടി കൊടുക്കുന്നതിനുള്ള സമയപരിധി 48 മണിക്കൂർ.
89. കേരള വനിതാ കമ്മീഷന്റെ ആദ്യ അധ്യക്ഷ? ഉത്തരം സുഗതകുമാരി.
90-ാമത്തെ ചോദ്യം, ഇന്ത്യയിലെ മനുഷ്യാവകാശ സംരക്ഷണ നിയമം പാസാക്കിയ വർഷം 1993.
91. കണ്ണുകളുടെ ആരോഗ്യകരമായ പ്രവർത്തനത്തിനാവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin A.
92, ഭക്ഷണത്തിൽ ഇരുമ്പിന്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം അനീമിയ.
3. അന്തരീക്ഷമർദ്ദം അളക്കാനുപയോഗിക്കുന്ന ഉപകരണം? ഉത്തരം ബാരോമീറ്റർ.
94-ാമത്തെ ചോദ്യം, മനുഷ്യൻ ആദ്യമായി ഉപയോഗിച്ച ലോഹം ചെമ്പ്.
95. ബാറ്ററികളിൽ സാധാരണയായി ഉപയോഗിക്കുന്ന ആസിഡ്? ഉത്തരം സൾഫ്യൂരിക് ആസിഡ്.
96-ാമത്തെ ചോദ്യം, അന്തരീക്ഷ വായുവിലെ പ്രധാന ഘടകം നൈട്രജൻ.
97. മാഞ്ചിഫറ ഇൻഡിക്ക എന്ന ശാസ്ത്രനാമമുള്ള സസ്യമേത്? ഉത്തരം മാവ്.
98-ാമത്തെ ചോദ്യം, ആയുർവേദ ഗ്രന്ഥമായ അഷ്ടാംഗ ഹൃദയം രചിച്ചതാര്? വാഗ്ഭടാചാര്യൻ.
99. തെലങ്കാന സംസ്ഥാന രൂപീകരണവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച അന്വേഷണ കമ്മീഷൻ? ഉത്തരം ശ്രീകൃഷ്ണ കമ്മീഷൻ.
100-ാമത്തെ ചോദ്യം, ഇന്ത്യൻ മിസൈൽ ടെക്നോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് APJ Abdul Kalam. Dear friends, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമന്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അടുത്ത ഭാഗത്തിൽ വീണ്ടും കാണാം. Thank you.